കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂട്യൂബിൽ ഒരു ചരിത്രം കുറിച്ചു. ഇരുപത് മില്യൺ ഫോളോവേഴ്സ് നേടിക്കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ലോക നേതാവ് ഏറ്റവും അധികം ആരാധകരെ യൂട്യൂബിൽ നേടി എന്നൊരു റെക്കോർഡ് modi ഇന്നലെ കുറിക്കുകയുണ്ടായി. ഇത് പറയുമ്പോൾ മറ്റാരുടെയെങ്കിലും റെക്കോർഡാണ് modi തിരുത്തിയതെന്നാണ് നിങ്ങൾ കരുതുന്നത് എങ്കിൽ തെറ്റി. modi കുറെ വർഷങ്ങളായി സ്വന്തം റെക്കോർഡ് തന്നെയാണ് തിരുത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് യൂട്യൂബിൽ ലോക നേതാക്കളായി modi ക്ക് പിന്നിൽ ആരുമില്ല എന്ന് തന്നെയാണ്. യൂട്യൂബിൽ മാത്രമല്ല, ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നരേന്ദ്രമോദിയാണ് ഏറെ മുന്നിൽ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കെ ഫോളോവേഴ്സ് ആണ് യൂട്യൂബിലുള്ളത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് മുൻ പ്രസിഡന്റാണ്, രണ്ട് പോയിന്റ് ഏഴ് എട്ട് മില്യൺ ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന് യൂട്യൂബിലുള്ളത്. ബരാക് ഒബാമ മുൻ അമേരിക്കൻ പ്രസിഡന്റാണ്, ഒരു മില്യൺ ഫോളോവേഴ്സാണ് ഉള്ളത്. അതുപോലെ തന്നെ ജോർജിയ മെലോനി ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററാണ്, നൂറ്റി അൻപത് കെ അതായത് ഒന്നര ലക്ഷം പേരാണ് ഫോളോ ചെയ്യുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഋഷി സുനക്കിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം ഫോളോവേഴ്സും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണ് മുന്നൂറ്റി പതിനാറ് കെ അതായത് മൂന്ന് ലക്ഷത്തി പതിനാറായിരം പേരുമാണ് യൂട്യൂബിൽ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ശക്തരായ ലോകത്തെ ഭരണാധികാരികളും വ്യക്തികളുമാണെങ്കിലും ആഗോളതലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റുമാർക്കോ ഉണ്ടാവുന്ന ഒരു സ്വീകാര്യത ഈ നേതാക്കൾക്കില്ല. ഇവരെപ്പോഴും ലോകത്ത് പൊതുവായി സ്വീകാര്യത കുറഞ്ഞ നേതാക്കളാണ്. പക്ഷേ വളരെ പവർഫുൾ ആണ് എന്നത് വസ്തുതയുമാണ്. എന്നിരുന്നാലും ജനകീയത ഇവർക്ക് വളരെ കുറവാണ്. ഏകാധിപത്യ സ്വഭാവമുള്ള ലീഡേഴ്സുമാണ് ഇവര്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൊട്ടുപുറകിൽ പോലും ഒരു ലോക നേതാവ് യൂട്യൂബിനകത്തില്ല. അജയ്യനായിട്ട് modi ലോകത്തെ കരുത്തനായ നേതാവായി തുടരുകയാണ്. ഇരുപത് മില്യൺ ഫോളോവേഴ്സാണ് യൂട്യൂബിൽ modi പിന്നിടുന്നത്. മാത്രമല്ല, ഫേസ്ബുക്കിലേക്ക് വന്നാൽ നരേന്ദ്രമോദിക്ക് നാൽപ്പത്തിയെട്ട് മില്യൺ ഫോളോവേഴ്സാണ് ഫേസ്ബുക്കിലുള്ളത്. ജോ ബൈഡന് പന്ത്രണ്ട് മില്യൺ ഫോളോവേഴ്സും മുൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മുപ്പത്തിനാല് മില്യൺ ഫോളോവേഴ്സുമാണുള്ളത്. ലോകത്തെ മറ്റേതൊരു ഭരണാധികാരിയെക്കാളും കൂടുതൽ ഫോളോവേഴ്സ് ഫേസ്ബുക്കിലുള്ളതും നരേന്ദ്രമോദിക്കാണ്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു പ്ലാറ്റ്ഫോം ആണല്ലോ ട്വിറ്റർ, ഇപ്പോൾ എക്സ് എന്നറിയപ്പെടുന്ന ട്വിറ്റർ. ഇവിടെ വന്നാലും നരേന്ദ്രമോദിയുടെ ഒരു തേരോട്ടമാണ് നമ്മൾ കാണുന്നത്. വൈകാതെ നൂറ് മില്യൺ ഫോളോവേഴ്സ് അടിക്കാൻ പോവാണ് ട്വിറ്ററിൽ നരേന്ദ്രമോദി. ഇപ്പോൾ അദ്ദേഹത്തിന് തൊണ്ണൂറ്റിനാല് മില്യൺ ഫോളോവേഴ്സ് ട്വിറ്ററിലുണ്ട്. അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റായ ബൈഡന് മുപ്പത്തിയേഴ് പോയിന്റ് ആറ് മില്യൺ ഫോളോവേഴ്സ് ആണുള്ളത്. മുൻ പ്രസിഡന്റായിരുന്ന ട്രംപിന് എൺപത്തേഴ് മില്യൺ ഫോളോവേഴ്സുമുണ്ട്. സാധാരണ ട്വിറ്ററിൽ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നയാളിനായിരിക്കും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടാവുന്നത്. പക്ഷെ ഇത്തവണ നരേന്ദ്രമോദി അതിനെയും തകർത്തു. ബൈഡനും ട്രംപിനുമുള്ളതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഇന്ന് നരേന്ദ്രമോദിക്ക് ട്വിറ്ററിലുണ്ട്. നിലവിൽ അധികാരത്തിലിരിക്കുന്ന ലോക ഭരണാധികാരികൾ എടുത്താൽ നരേന്ദ്രമോദിയാണ് ട്വിറ്ററിലും ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന നേതാവ്. modi യുടെ മുൻപിൽ ഒരാളുണ്ട്, അത് ബൈഡൻ അല്ല, അത് ട്രംപ് അല്ല, അത് ഒബാമയാണ്. ഒബാമ പക്ഷേ ഇന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല. അദ്ദേഹം മുൻപ് ബൈഡനും അതുപോലെ ട്രംപിനും മുൻപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ്.
അദ്ദേഹത്തിന് നൂറ്റി മുപ്പത് മില്യൺ ഫോളോവേഴ്സ് ട്വിറ്ററിലുണ്ട്. ഇന്ന് അദ്ദേഹം മാത്രമാണ് രാഷ്ട്രീയ നേതാക്കളിൽ, പൊളിറ്റീഷ്യൻസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ ട്വിറ്ററിനകത്തുള്ള ഏക നേതാവ്. അതേസമയത്ത് ഇന്ന് അധികാരത്തിലിരിക്കുന്ന ലോക നേതാക്കളിൽ ഇന്ന് ഏറ്റവും അധികം ട്വിറ്റർ ഫോളോവേഴ്സ് ഉള്ളത് നരേന്ദ്രമോദിക്കാണ്. ഇനി നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ കാര്യത്തിലേക്ക് വരാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഉള്ള ലോക നേതാവും ഭരണാധികാരിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. എൺപത്തിരണ്ട് പോയിന്റ് എട്ട് മില്യൺ ഫോളോവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളത്. അദ്ദേഹത്തിന്റെ ബഹുദൂരം പിന്നിലാണ് ലോകത്തെ മറ്റ് നേതാക്കളെല്ലാം. ഡൊണാൾഡ് ട്രംപിന് പോലും ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് മില്യൺ ഫോളോവേഴ്സ് മാത്രമാണുള്ളത് എന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. മറ്റൊരു കൗതുകമുള്ള കാര്യം, ഈ കാണുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ കമ്പനികളുടെയും ഒക്കെ ഒരു ഒരു വലിയ ഉയർച്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമായി കാണുന്നത്. നമുക്കറിയാം, യൂട്യൂബിലടക്കം ഇന്ത്യൻ കമ്പനികളോ ഇന്ത്യൻ വ്യക്തികളോ ഒക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ടി സീരീസ് ആണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ആറ് മില്യൺ ഫോളോവേഴ്സ് അവർക്കുണ്ട്. ആദ്യ പത്തിൽ മൂന്നോ നാലോ ഇന്ത്യൻ കമ്പനികളോ വ്യക്തികളോ ഈ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് സി ന്യൂസിന് നൂറ്റിമൂന്ന് മില്യൺ ഉണ്ട്, സോണിക്ക് നൂറ്റി അറുപത്തി ആറ് മില്യൺ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇന്ത്യൻ കമ്പനികൾക്കോ വ്യക്തികൾക്കോ ധാരാളം സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലുണ്ട്, ഫോളോവേഴ്സ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലുമുണ്ട്. അക്കൂട്ടത്തിൽ ലോകത്തെ ഏറ്റവും കരുത്തനായ പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ, ഏറ്റവും കരുത്തനായ ഭരണാധികാരി എന്ന നിലയിൽ, ലോക നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറുകയാണ്, അജയ്യനായിട്ട് തുടരുകയാണ്. ഇത് ഒരു കൃത്യമായ സൂചന കൂടിയാണ് ഭാവിയിൽ ലോകത്ത് ഇന്ത്യക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിന്റെ സൂചന. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ ലോകത്തെ ഏത് കമ്പനിക്കും വളരാൻ കഴിയുമെന്നതിന്റെ സൂചന. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ യൂട്യൂബ് യൂസേഴ്സ് ഉള്ളത് ഇന്ത്യയിലാണ്. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ ഇന്ത്യയിലാണ്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവർ ഇന്ത്യയിലാണ്, ട്വിറ്റർ ഉപയോഗിക്കുന്നവർ ഇന്ത്യയിലാണ്. അങ്ങനെ സകല മേഖലയിലും ഇന്ത്യക്കാരിന്ന് മുന്നിട്ട് വരികയാണ്. അതിനൊക്കെ അപ്പുറം ആഗോള തലത്തിൽ തന്നെ ഇന്ത്യക്കാർക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും, ആഫ്രിക്കയിലുള്ളവര്, ഓസ്ട്രേലിയയിലുള്ളവര്, അമേരിക്കയിലും യൂറോപ്പിലുമുള്ളവര് ഒക്കെ തന്നെ ഒരുപാട് ചാനലുകൾ ഇന്ത്യയെക്കുറിച്ചുള്ള കണ്ടന്റുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ പോസിറ്റീവായ കാര്യങ്ങൾ, എക്കണോമിക് ഗ്രോത്ത്, മിലിറ്ററി സ്ട്രെങ്ത്, ഇന്ത്യയിൽ നടക്കുന്ന മെഗാ പ്രോജക്റ്റുകൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ചെറുതും വലുതുമായ സംഭവങ്ങൾ, ഇന്ത്യൻ സിനിമകളെ കുറിച്ചുള്ള റിവ്യൂസ്, പബ്ലിക് ഒപ്പീനിയൻസ്, അങ്ങനെ തുടങ്ങി ഇന്ത്യ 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 ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു ലോഡ് കണ്ടന്റുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറയുന്നത്, പ്രത്യേകിച്ച് യൂട്യൂബ്, ഫേസ്ബുക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇന്ത്യക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാമോ? നമ്മൾ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിടിയൊക്കെ ഉണ്ടാക്കിയൊക്കെ നിൽക്കുമെങ്കിലും നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒറ്റക്കെട്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച്, എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച്, രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് മറ്റുള്ള വിദേശികളായിട്ടുള്ള ആളുകൾ പറയുന്നത് കേൾക്കാൻ പൊതുവേ നമുക്കൊരു താല്പര്യമുണ്ട്. ഞാൻ അത്തരം വീഡിയോകൾ ധാരാളം കാണുന്ന ഒരാളാണ് വ്യക്തിപരമായി. അത്തരം വീഡിയോകളുടെ കമന്റ് ബോക്സിലും ഇന്ത്യക്കാരെ കൊണ്ട് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമുക്കതിഷ്ടമാണ്. വിദേശികൾ നമ്മളെ ഒരു കാലത്ത് തള്ളി പറഞ്ഞിരുന്നു, ഇന്ത്യക്കാരെ മാറ്റി നിർത്തിയിരുന്നുവെങ്കിൽ ഇന്ന് അതേ നാവ് കൊണ്ട് അല്ലെങ്കിൽ അതേ പരമ്പരയിൽപ്പെട്ടവർ നമ്മുടെ വളർച്ചയെക്കുറിച്ചും ഉയർച്ചയെക്കുറിച്ചും പറയുമ്പോൾ അത് കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ ഇന്ന് ഇന്ത്യക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാ സകല മേഖലയിലും ഇന്ത്യക്കാർക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ചൈനയെ പോലെയല്ല. ചൈനയിലെ ജനങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നിയന്ത്രിക്കപ്പെടുന്ന ജനങ്ങളാണ്. അവർക്ക് സ്വാതന്ത്ര്യം പരിമിതമാണ്. അവരെന്തുപയോഗിക്കണം, എന്ത് കാണണം എന്നൊക്കെ തീരുമാനിക്കാൻ ഗവൺമെന്റിന് അമിതാധികാരം അവിടെ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം അതൊരു ജനാധിപത്യ രാജ്യമല്ല. ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. നമ്മുടെ ഇവിടെ സ്വാതന്ത്ര്യം നമുക്കുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ യാതൊരു തടസ്സവുമില്ല. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ രാജ്യത്തിന് ഭീഷണിയായിട്ട് മാറുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിനെ നിരോധിക്കുക എന്നതുപോലെയുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോകുന്നത്. ഒരു ഉദാഹരണം എന്ന് പറയുന്നതാണ് ടിക്ടോക്ക്. അപ്പോൾ അതല്ലാതെയുള്ള ഒരു പ്ലാറ്റ്ഫോമുകളെയും ഇന്ത്യ ഇവിടെ വിലക്കാറില്ല. അപ്പൊ ഇത്തരത്തിൽ ഈ ലോകമൊട്ടാകെ ഇന്ന് ഇന്ത്യക്ക് ഒരു ഫ്രീ പ്രൊമോഷൻ തന്നെ അതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഇന്ത്യയുടെ ഗ്രോത്ത് നമ്മൾ അറിയാത്ത കാര്യങ്ങൾ വരെ വിദേശികൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചിട്ട് അവർ നമുക്ക് പ്രൊമോഷൻ തരികയാണ്, നമ്മളെ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ വളർച്ച ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടി നമ്മൾ കാണണം. ഇന്ത്യയുടെ ഒരു മുഖമായിട്ട് modi മാറുകയാണ്. india എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു വിദേശി ചിലപ്പോൾ ഓർമ്മിക്കുന്നത് modi യാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അധികാരത്തിൽ കയറിയ ആദ്യ നാളുകൾ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് വിദേശ യാത്രകളുടെ പേരിലാണ്. modi അധികാരത്തിൽ വന്ന് ടൂറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ട് നടക്കുകയാണെന്ന് ആൾക്കാർ പറഞ്ഞു. പക്ഷെ നരേന്ദ്രമോദിയുടെ യഥാർത്ഥത്തിലുള്ള മിഷൻ എന്താണെന്ന് തിരിച്ചറിയാൻ വളരെ വൈകിപ്പോയി അന്ന് വിമർശിച്ചവരെല്ലാം തന്നെ. ഇന്ന് അവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ലോകം മുഴുവൻ നടന്ന് നരേന്ദ്രമോദി india എന്ന് പറയുന്ന രാജ്യത്തെ, ഒരു പുതിയ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. ലോക രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ് ശ്രമിച്ചത്. അതിലൂടെ ആഗോള തലത്തിൽ തന്നെ സ്വീകരിക്കപ്പെടുന്ന ഒരു നേതാവായിട്ട് നരേന്ദ്രമോദിക്ക് വളരാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഏതാണ്ട് ഒൻപത് വർഷ കാലയളവ് കൊണ്ട് നരേന്ദ്രമോദിക്ക് വലിയ രീതിയിലുള്ള ഒരു ചലനം സൃഷ്ടിക്കാൻ, ഒരു സ്വാധീനമുണ്ടാക്കാൻ ലോകത്തൊട്ടാകെ സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെ ഈ കാണുന്ന പ്ലാറ്റ്ഫോമുകളിലെല്ലാം പിന്തുടരുന്നവര് ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളിലുമുള്ള ധാരാളം ജനങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ modi ഒരു ആഗോള ലീഡറായിട്ട് വളരുന്നുവെങ്കിൽ അതൊരു കൃത്യമായ സൂചനയാണെന്ന് മനസ്സിലാക്കൂ. india ഭാവിയിൽ ഒരു ആഗോള ശക്തിയായി മാറാൻ പോവുകയാണ്. modi യെ ലോക നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. പല സ്വകാര്യ ഏജൻസികളും നടത്തുന്ന സ്റ്റഡീസിൽ ലോകത്തെ ഏറ്റവും സ്വീകാര്യനായ നേതാവായിട്ട് നരേന്ദ്രമോദി തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അപ്പൊ ലോക നേതാവായിട്ട് നരേന്ദ്രമോദി ഉയരുകയാണെങ്കിൽ, അതുപോലെ പലരും നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രമോദി അങ്ങനെ ഒരു ക്ലെയിം ഒന്നും ഉന്നയിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു പദവി ചിലരങ്ങ് കൊടുക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ അംഗീകരിക്കപ്പെടുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു തുടക്കമാണ്. അതായത് ഇന്ന് നരേന്ദ്രമോദി ലോക നേതാവായെങ്കിൽ നാളെ ലോകത്തെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്ന ഒരു ഒരു സ്വാധീന ശക്തിയായിട്ട് india മാറും. നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്ന് വിളിച്ചാൽ നാളെ ഭാരതം വിശ്വഗുരുവായി മാറാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ട് നമുക്കതിനെ കാണാം. അതിനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഈ രാജ്യത്തിനുണ്ട്. പോപ്പുലേഷൻ ഉണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, ടെക്നോളജി ഉണ്ട്. അതുപോലെ പൊളിറ്റിക്കലി ഇന്ന് രാജ്യം സ്ട്രെങ്ത് ഉള്ള ഒരു രാജ്യമാണ്, മിലിറ്ററി സ്ട്രെങ്ത് ഉണ്ട്. അതുപോലെ നയതന്ത്ര തലത്തിൽ മികച്ച രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നു. എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ ഒരു ഘടകമാണ് ഇന്ന് ഇന്ത്യക്കുള്ളത്. അതിൻ്റെ ഒരു ഒരു സൂചനകളാണ്. നമ്മൾ നല്ലതെന്തെങ്കിലും നടക്കാൻ പോകുമ്പോൾ നമുക്ക് അതിനോട് ചേർന്ന് ചില ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യാറില്ലേ? അതുപോലെ ഇതിനെയും കാണാം. നമ്മുടെ രാജ്യം ഒരു നല്ല നാളെയിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനകളായി തന്നെയാണ് ഇതിനെല്ലാം നമ്മൾ കാണേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ലോകത്തെ ഏറ്റവും അധികം ഇന്ന് ആളുകൾ ഫോളോ ചെയ്യുന്ന ലോക നേതാവ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.